ഇതിത്തെ വണ്ടി തട്ടക്കും ഇവിടെ.
ഏതാണ്ടി
എന്താണ് ആ പറക്കുന്നളിക? അതിൽ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്പറുണ്ട് ഇവിടെ.
ഇതൊക്കെ ടാക്സി
ഇനിയൊരു മഞ്ഞൂരും പെയ്താ നമ്മള്
ആ ഇതൊക്കെ മേത്ത് ഇതൊക്കെ കയറണമെങ്കിൽ തന്നെ ആദ്യം മൂന്ന് ടി ടി അടിച്ചണം.
എന്താ ഇത്ര തോന്നി കമ്പി
ഞങ്ങൾ മാർക്കറ്റിൽ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയ കേട്ടോ. സൈനുവിൻ്റെ മറ്റേ എന്താണ് അമേരിക്കൻ സൈനുവിൻ്റെ നേതൃത്വത്തിൽ മരികമാനുവിൻ്റെ
ആ ട്രാൻസ്ഫോർ കത്തണു.
വലിയ ചെറിയ കുട്ടി ഇവിടെ ഉണ്ട്.
ട്രാൻസ്ഫോമർ ചെയ്ത
അതാണ്
ചെറിയ മാർക്കറ്റുകളാട്ടോ, ചെറിയ ഗല്ലി ഗല്ലികളാണ്. വലിയ പിടുത്തമിട്ട അങ്ങാടിയൊന്നുമല്ല, വലിയ അങ്ങാടിയാണ്. പക്ഷെ പിടുത്തമിട്ട നമ്മളെ വലിയ അങ്ങാടി അല്ല, വലിയൊരു പരിപാടിയായിട്ട് ഇങ്ങനെ നടക്കണമെന്നില്ല സംഭവം. ഇപ്പോൾ ഗൈസ് നമ്മൾ ശ്രീനഗറിൽ നിന്ന് നമുക്ക് ജമ്മു താവിക്ക് പോകണമെങ്കിൽ പോണ വഴി ബ്ലോക്കാണ്. ഇന്നലെ മിഞ്ഞാന്ന് മുതൽ ബ്ലോക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് നാളെ ഉച്ചയ്ക്ക് ട്രെയിനും ഉണ്ട്. എങ്ങനെ പോകും എന്നറിയായിട്ടുള്ളൊരു ടെൻഷനിലിങ്ങനെ നടക്കുകയാണ്.
ഐസ് കണ്ടാ എനിക്കൊരാളാ
എന്താ പറയാ, മാപ്പിട് മാപ്പിട് നടക്ക ഏഴ് കിലോമീറ്റർ നടക്ക.
മേ ഐസ് അല്ല, വെയിലായിക്കണമെങ്കിലും ഇന്നലത്തെ ഐസൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എങ്ങനെ പോകുന്നുള്ളൊരു കൺഫ്യൂഷൻ ഇങ്ങനെ നടക്കുകയാണ്. എപ്പോൾ പോകും, എങ്ങനെ പോകും. ടാക്സി ചാലു ആയി കഴിഞ്ഞാൽ അപ്പം പോകും. വണ്ടിക്കാരൊക്കെ പറഞ്ഞിട്ടിരിക്കണു. ഐ
ഇനി തുടങ്ങി നായ്ക്കള്.
ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൂടുതലുള്ള സാധനം കേട്ടോ നായ്ക്കൾ. നമ്മളെ മാതിരത്തെ നാടൻ നായ്ക്കളല്ല, ചാവാളിപ്പട്ടികളല്ല, നല്ല തണ്ടും തടിയുള്ള സാധനങ്ങൾ. ഇവിടെ ഒന്നൊക്കെ നിൽക്കണം. ബ്ലാക്കി ബ്ലാക്കി അതൊക്കെ എന്താ അതിൻ്റെ തടി. നാടൻ നായാണ്, നാടൻ നായി. ഇവിടുത്തെ കാശ്മീരി നാടൻ നായി, നമ്മളെ റോക്കിയുടെ ഒക്കെ പോലെ. പിന്നെ നമ്മളീ പരിപാടിയിൽ ഫുള്ള് വീഡിയോ എടുത്തിക്കണേ നമ്മൾ ഗോപ്രോയിലാട്ടോ. നമ്മളെ ലത്തീഫ് നമുക്ക് തന്ന കുറേ ആൾക്കാർ ചോദിച്ചിരിക്കണു ഏതിലാണ് വീഡിയോ എടുക്കണോ, ഏതിലാണ് വീഡിയോ എടുക്കണോ. അപ്പോൾ നമ്മൾ ഫുൾ വീഡിയോ എടുത്തിക്കണേ നമ്മളെ ലത്തീഫ് നമുക്ക് ഗിഫ്റ്റ് തന്ന ഗോപ്രോയിൽ. ഗോപ്രോ ലത്തീഫേ, ചങ്ക് ലത്തീഫ്.
നമ്മ ചങ്കിലെത്തി പറ
ലത്തീഫേ, ഇനി അനക്ക് അന്നെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ടെൻഷൻ വേണ്ട. ലത്തീഫിനോട് എപ്പോഴും പറയും, ഇജ്ജെന്തിനാ ഇങ്ങനെ പറയണേ, ഇജ്ജെന്തിനാ ഇങ്ങനെ പറയണേ, നമുക്ക് തന്നേ ഇടത്തെ കൈ എന്ന് വലത്തെ കൈ അറിയാൻ പാടില്ല എന്നാണ്.
പറഞ്ഞില്ല. ആ
എന്നാലും പറഞ്ഞുകൊണ്ടെന്ന് പറയില്ല.
ആ എന്ന് പറയാ, ഇജ്ജെന്തിനാ പറയണത്.
അത് അടിയുടെ കാര്യത്തിലായ
പക്ഷെ എനിക്കിങ്ങനെ ഒരു സാധനം തന്ന ആളെ ഞാൻ ഒഴിവാക്കാൻ പറ്റും. എൻ്റെ ഓരോ വീഡിയോന്നും എൻ്റെ എല്ലാ വീഡിയോയിലും പറയണമെന്ന് അതിന് കാശ്മീരിലെത്തിയപ്പോൾ ഞാൻ പല വീഡിയോയിലും അവനെ പറയാൻ മറന്നുക്കണം. അതിനൊരു സോറി. പിന്നെ ഇത് തന്നിന് വലിയൊരു താങ്ക്സും.
തന്നിന് വലിയൊരു സോറി എന്നാ.
ഏ ഇത് ഇനി നമ്മളിനി ഇതിലും വലുതല്ല എത്തിയാലെന്ന് പ്രതീക്ഷിക്കണേ. ലത്തിയുടെ കാര്യത്തിൽ ഇച്ചിരി ബേജാറുമില്ല. ഇതൊക്കെ എന്നാ പോരെ. ഇത്തി മുത്താണ്, മുതലാണ്, ചക്കരയാണ്, പൊറാട്ടയാണ്. ഓക്കെ ലത്തിയ, നമ്മൾ ലത്തിയ അല്ല ലത്തിയല്ല ഗൈസ്, നമ്മൾ ലാൽ ചോക്ക് കാട്ടെ. എവിടേക്കാ സൈൻ നമ്മൾ പോണേ? ലാൽ ചൗക്ക്. ഇതിവിടെ ഒരു സിഗ്നലിൽ എത്തിക്കണു. കാശ്മീരിലല്ല, ജമ്മുവിലല്ല, എന്താ പറയാ,
ചെറിയ പൈസക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഏരിയ.
ശ്രീനഗറിലെ ഡോർ ക്ലോസ് കറോ.
ഡോറ് അടക്കാതെ ഇന്നോവ ഏൽപ്പിച്ച് പോവാ, ഒരു കഥയാണ്. ലാൽ ചൗക്ക് മാർക്കറ്റിൽ നമ്മൾ പോണേ. അവിടെ എന്തോ വലിയ സാധനം ആനമുടി കിട്ടും മാല കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് സെയിം നമ്മളെ കൊണ്ടുപോവാണ്. എന്താ കിട്ടാന്നൊക്കെ നമ്മളവിടെ ചെന്നാൽ കാണാം. ഏ
ടീമുണ്ട് അവിടെ, അത് എടുക്കണ്ട.
നമ്മൾ ലാൽ ചൗക്ക് പോകാൻ ഇവിടുന്നൊരു ലോക്കല് ബസ് കയറാട്ടോ. കേരള കേരള എനിക്ക് കൊടുത്തോട്ടെ. ഓക്കെ, ലാൽ ചൗക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ലോക്കൽ ബസ്സിൽ കയറിയതാട്ടോ നമ്മള്. രണ്ട് സൂപ്പറല്ലേ മോനെ? പറയാ
എന്താ പറയാനുള്ളത്? പൊടിയൊക്കെ ഇവിടുത്തെ ലോക്കൽ ടാക്സിയാ തോന്നുന്നല്ലേ ഇത്? എട്ട് റുപ്യ ഒരാൾക്ക്.
മക്കളൊക്കെ ബാക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. ഫുൾ ആത്മീ ബാക്കിൽ കയറിയേ. ശ്രീനഗറിന്റെ നഗരത്തിൽ കൂടെ ഒരു ബസ് യാത്രയിലാട്ടോ.
ഇവിടുത്തെ ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് കടകളാണ് നമ്മളെ തെരുവ് കച്ചവടം.
ആ
തെരുവ് കച്ചവടം. ഭായ് ആപ്ക നാം ക്യാ ഹൈ? നാം ക്യാ ഹൈ?
മുഹമ്മദ് അമീൻ.
ബസ്സിന്റെ ഡ്രൈവർ നമ്മളെ നമ്മൾ യാത്ര ഒരു ബസ്സിൽ എക്സ്പീരിയൻസ് ചെയ്യണല്ലോ. ബസ്സൊക്കെ ഒരു കഥ കേട്ടോ. നമ്മളെ ബസ് നമ്മളെ നാട്ടിലെ ബസ്സിന്റെ മാതിരിയൊന്നുമല്ല, അത്യാവശ്യം കച്ചറുണ്ട്. നമ്മൾ എന്താണ് ഈ ചൗക്കിൻ്റെ പേര്? ലാൽ ചൗക്കിൽ ബസ് ഇറങ്ങിട്ടോ. സൂപ്പറല്ലേ? എക്സ്പീരിയൻസ് ചെയ്തില്ലേ ബസ് യാത്ര? ബാക്കി ബുലാവോ മേടിച്ച് ബാക്കി ബുലാവോ എന്ന് പറഞ്ഞാ
മുപ്പത് നിൽക്കണു. ആ എഴുപത്
പോട്ടെ പോട്ടെ പോട്ടെ, എന്നാലും കിട്ടിയില്ല. എത്ര ഏ പാലം തുമ്മ കയറിയിട്ട് ഉദർച്ച മിലാകുമെന്ന് പറഞ്ഞേ. ഇവിടെ കടക്കട ചെങ്ങായിമാരെ, നമ്മളൊരു പാലത്തുമ്മക്ക് പ്രവേശിക്കാം കേട്ടോ. ലാൽ ചൗക്കൊക്കെ കയറുന്ന ഒരു പാലാണ്. ആ പാലത്തുമ്മ കൂടെ ഇതങ്ങനെ നടക്കണേ സവാരി കരഗിരി. ഒരു ആത്മീയ വാഹറ. എടാ എല്ലാവരും ബാക്കിലുണ്ടെന്ന് എങ്ങനെ പറയാം?
പൂരാ ബീച്ച്.
ആ പൂര ആത്മീയ പീച്ചതാണ്. ഞാൻ ബാഹർ എന്ന് പറയാം. ബാഹർ എന്താ? ആ പുറത്തന്നെയാണ്, പാലത്തിന്റെ പുറത്ത് ഞാൻ ഉദ്ദേശിച്ചത്. എടാ ഹിന്ദി ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിച്ച. ഹിന്ദി ഫുള്ള് പടിഞ്ഞിരുന്ന മനുഷ്യനാണ് ഞാൻ. ഒരക്ഷരമില്ലാതെ പടിഞ്ഞിരുന്ന മനുഷ്യനാണ്.
കാരണം പിന്നെ
ഒരു വട്ടം പഠിച്ചാൽ മതി, പിന്നെ മറക്കൂല. പക്ഷെ ഞാനത് മറന്നു. ഈ പാലത്തിന്റെ പേരെന്താണെന്നറിയോ?
മേരാ കശ്മീർ. പാട്ടൊക്കെ കുറച്ച് ഞാൻ നിൽക്കും വണ്ടി കിട്ടിയില്ലെങ്കിൽ, അപ്പോൾ കാണാം അതിൻ്റെ രസം. വിറ്റെന്താണെന്നറിയോ, ലാൽ ചൗക്കൊക്കെ ഞങ്ങൾ റൂമിൻ്റെ അവിടെ ഞങ്ങൾ ഓർഡർ വിളിച്ചല്ല, ഞങ്ങൾ ബസ്സിന് പോന്നു, ബസ്സിനെ ലാൽ ചൗക്ക് കൊണ്ട് ഇറക്കിയതാ. ഇവിടെ വന്ന് ലാൽ ചൗക്ക് ചോദിച്ചാൽ പോലും പറയുമ്പോൾ ഓർഡർ വിളിച്ച് പോകണം. എങ്ങനെയുണ്ട് വിറ്റ്? ഇതാണ് ഇന്ത്യയിലുള്ള ഒപ്പുണ്ടെങ്കിലുള്ള ഗുണം. ഉണ്ടെങ്കിലുള്ള കുഴപ്പമാണ്, ഇല്ലെങ്കിൽ കറക്റ്റ് പോയി ഇറങ്ങിയിട്ടുണ്ടാവുമ്പോ. അപ്പോൾ മക്കളെ, നിങ്ങൾ കാശ്മീർക്ക് പോരുമ്പോൾ ഇന്ത്യയിലെ ആൾക്കാരൊന്നും വേണ്ട. നമ്മൾ ആങ്ങിയതാ ഇത് ഇങ്ങനെ ചോദിച്ചിട്ട് ആകെ അത് മതി.
ഉണ്ടായാ മതി.
ഇങ്ങനെ ഇങ്ങനെയുള്ള ആംഗ്യം കാട്ടാൻ നിങ്ങൾക്ക് വയ്ക്കോ, ധൈര്യമായിട്ട് പോര് കാശ്മീർക്ക്. ചെറിയ ചിലവുള്ളൂ, ചെറിയ ചിലവുള്ളൂ, ചെറിയ മെനക്കെടുള്ളൂ. തണുപ്പ് താങ്ങാൻ പറ്റുമോ പോന്നാൻ പറ്റോ? തണുപ്പ് താങ്ങാൻ വെച്ചെങ്കിൽ പോരണ്ട മക്കളെ, പോരണ്ട. ഒന്നൊന്നര തണുപ്പാണ് അല്ലേ? തണുപ്പല്ലേ? അത് ജാബറൊക്കെ കുടിക്ക് എത്തിയാന്ന് വെച്ചിട്ട് നടക്കുക.
തണുപ്പ്, അടിപൊളി തണുപ്പാ.
ചെമ്മ ചില്ലറ തണുപ്പൊന്നുമല്ല, വെയിലത്തും തണുപ്പാണ്, വെയിലുണ്ടെങ്കിലും തണുപ്പാണ്.
ആസിഫ് ഞങ്ങൾക്ക് ചുരിദാറാണോ?
ഓരോ സെക്ഷൻ, ഡ്രസ്സിൻ്റെ സെക്ഷനാണ് ഇപ്പം. ഇത് അലമ്പാണ്. മഴ കാരണം, ഇന്നലെ മഴ കാരണം മഞ്ഞുരുകി വെള്ളം ഇങ്ങനെ വരികയാണ്. അത് കാരണം ചളിയും കച്ചറൊക്കെ.
ഹലോ, ആരാണ് പിന്നെ നിങ്ങളായിക്കൂടെ വരുന്നുണ്ടോ?
ഇതിൻ്റെ പെണ്ണുങ്ങളോടാട്ടോ ചുരിദാർ ബിറ്റ് നിങ്ങൾ ഇതിൽ കൂടെ ഒക്കെ പോയിട്ട് എന്തേ വാങ്ങാഞ്ഞൂന്ന് ചോദിച്ചാനേ അണക്ക് പറ്റിയ ചുരിദാർ ബിറ്റൊന്നും നമ്മളെവിടെ ഇല്ല.
അടിപൊളി ചുരിദാർ ഷാഫിയ, നല്ല ചുരിദാർ.
അവിടെ ഒക്കെ ആ ഒരു ബല ഒരു സ്റ്റൈലാണ്.
ഇതേ
ഇത് കുടി കൊണ്ടുപോയാൽ അടി കിട്ടും. ഇതാ പൊപ്പർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പരിപാടി. നോക്കാം, ഇച്ച് നോക്ക് നമ്മളെ ഇവിടെ ഉണക്ക് പറ്റിയുണ്ടോ?
ഉള്ളില് വേറെ ഇന്ന പോലെ തന്നെ
ഇതിനോട് ചൂടായിട്ട് കാര്യമില്ല. കണ്ടമാനം സാധനമുണ്ട്, പക്ഷെ അതൊന്നും ഞമ്മക്ക് പറ്റിയതല്ലേ. ഡ്രൈ ഫ്രൂട്ട്സ് ആട്ടോ. അവിടെ ഇതിൻ്റെ പേരെന്താണ്?
ഇത് ഇത് വാൾനട്ട്.
വാൾനട്ട്. വാൾനട്ട്. ഇതോ ബദാമ? ഇത് ബദാമ?
അത് ബദാമന്നെ, ബദാമിനെ തോട് ബദാമന്നെ തോടാണ്.
ഏ
ഡ്രൈ ഫ്രൂട്ട്സ്,
ഡ്രൈ ഫ്രൂട്ട്സ്, കറുവത്തങ്ങ.
അവിടെ തന്നെ ഉണ്ടാവുള്ളൂ. Red berry, red berry, red berry.
അതെന്താ സാധനം?
ഇതൊക്കെ നൂറ് മേടിച്ചാൽ ഞാനാ പറഞ്ഞ പ്ലാന്തോലെ കടി.
ഇത് മുന്തിരിയാണ്.
ഇത് റെഡ് ബെറിയാണ്. ആ സാധനം ഫുള്ളുണ്ട്. ഒക്കെ പുറത്തേക്ക് മേടിക്കാൻ പൈസ.
ഇത് എത്രയാണ്? ഇത് എത്രയാണ്?
ഇത് ഫൈവ് ഫിഫ്റ്റി ആവുന്നു അതിന്.
ഫൈവ് ഫിഫ്റ്റിയോ?
അല്ലേ റെഡ് ബെറി?
ഇത് ടേസ്റ്റ് ഉണ്ടാവോ?
ചെറിയ ഇത് റെഡ് ബെറിയാണ്.
സ്വീറ്റാ?
ഫ്രൂട്ട്സ് ആണ്.
കിത്തന? How much?
Rose ബെറിയാണ്. Three fifty, three fifty.
Three fifty ഒരു പാക്കറ്റ്. ഇത് കാരക്കല്ലേ? നോമ്പാ വരുന്നത്. കാരക്ക കാണുമ്പോൾ തന്നെ പേടിയാവും. നമ്മളെ കറുവത്തങ്ങ കേട്ടത് കുത്തി പീസാക്കി. Kashmiri dry fruits.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മേടിച്ചണേ മേടിച്ചത് കേട്ടോ. ആരും മേടിച്ചില്ല. നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് പോകുന്നു കേട്ടോ. ഓല് രണ്ട് മൂന്നാൾ അവിടെ നിന്നു, ഓൽക്ക് മതിയായിട്ടില്ല. അതിലിങ്ങനെ കറങ്ങിയിട്ടേ ഒന്നുമില്ല. സാധനങ്ങൾക്കൊക്കെ ഒരുപാട് വിലയാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മെല്ലാണ് എസ്കേപ്പായി അവിടുന്ന്. ഞങ്ങൾ നാലാൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് പോന്നു. റൂമിൻ്റെ അവിടെ എത്തി. ഒന്ന് പോകാൻ പറ്റുമെന്ന് എങ്ങനെയെങ്കിലും നോക്കി നടക്കുകയാണ്. പർച്ചേസിങ്ങൊക്കെ ചില്ലറൊക്കെ ആവാം, പക്ഷേ നമ്മളെ നാട്ടിൽ കിട്ടാത്തൊരു സംഭവങ്ങളൊന്നും ഇല്ല. എല്ലാം നമ്മളെ നാട്ടിൽ കിട്ടുന്ന സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ ഇവിടുന്ന് ഏറ്റണ്ടേ, മൂ നാല് ദിവസം യാത്ര ഉണ്ട് ഇനി ഇവിടുന്ന് നാട്ടിലേക്ക്. നാല് ദിവസം ഈ സാധനം മീറ്റിംഗ് കൊണ്ട് നടക്കണം. അപ്പം അതിനൊക്കെ നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം നമ്മളെ നാട്ടിൽ നമ്മളെ കുട്ടികളായിട്ട് പോയിട്ട് നമുക്ക് വാങ്ങി കൊടുത്താൽ പോരെ. അതാണ് ഞാൻ ആലോചിച്ചത്. ഇത് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവർക്ക് പാകമായില്ല, വലുപ്പമായില്ല, സൈസ് ക്ലിയർ ആയില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനേക്കാൾ ഞങ്ങളൊരു ഗല്ലിയിലാട്ടോ. ഇവിടുത്തെ ഒരു ഗല്ലിയാണിത്. കുറഞ്ഞ നിരക്കിൽ റൂം കിട്ടാം. ഇവിടെ താമസ റൂം കുഴപ്പമൊന്നുമില്ല, നല്ല റൂമാണ്. ഹീറ്റർ കാര്യം ചുടുവെള്ളമൊക്കെ ഉണ്ട്. ഇതിലൂടെ കുറേ വീടുകളാണ്. വീടുകളെ മതിലാണ് ഈ ഷീറ്റിട്ട് മറിച്ചിട്ടുള്ളത്. ഇതൊരു വീടാണ്. ഒരു ഗല്ലി ഗല്ലി മാതിരി ഇങ്ങനെ ഒരു ചെറിയ റോഡ്. ആ റോഡ് വണ്ടിയൊന്നും പോകില്ല, സൈക്കിളോ ബൈക്കോ അങ്ങനെയൊക്കെ പോകും. ബൈക്ക് പിന്നെ കൂടുതലില്ല ഇവിടെ, കാര്യമായിട്ട് ഓട്ടോറിക്ഷയും കാറും തന്നെ. ഇതൊരു വീടിൻ്റെ ഗേറ്റാണ്. ഇങ്ങനെ പോകും. വലിയൊരു നീളമുള്ള ഒരു ഇടവഴി. ഇടവഴി കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓരോ വീട്ടിക്കും ഓരോ ചെറിയ ഗേറ്റ് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഷീറ്റ് വെച്ച് മറിച്ചിരിക്കണം. ഇതൊരു വീട്ടിലേക്കുള്ള വഴിയാണ്. ഒക്കെ മഞ്ഞ് കിടക്കണം അവിടെ. ഇതെങ്ങനെ പോകും. ഞങ്ങളുടെ റൂം ഇതവിടെയാണ്. ഇതിലാണ് കയറി പോയാലാണ് ഞങ്ങളുടെ റൂം. ഇതിലെ ഇതാണ് നമ്മളെ റൂം റൂം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. വീട് ഇതാണ്. ഇതിൻ്റെ ഉള്ളിലെ റൂമിലാണ്. രണ്ട് റൂമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ കയറിപ്പോവും. ചെറിയ റൂമാട്ടോ. റെൻറ്റ് ഇരുന്നൂറ് രൂപ പറഞ്ഞല്ലേ പെർ ഹെഡ്. അങ്ങനെയാണ് ഞങ്ങൾ.
രണ്ട് മൂന്നാൾക്കാർ
ഈ പോക്ക് വെറുതെ ഇല്ലേ?
വെറുതെ പത്ത് തൊണ്ണൂറ് റുപ്യ ചെലവാക്കി.
വെറുതെ.
എന്തെങ്കിലും കാര്യം
തുറക്കൂ അസീസേ, ഒരു കാര്യമില്ലടാ വെറുതെ. അല്ല ഓരോരുത്തർക്കും കമ്പ നടന്നോട്ടെ, നമുക്ക് പ്രശ്നമൊന്നുമില്ല.
എന്തെങ്കിലും കാര്യം.
നമ്മക്ക് കമ്പില്ല.
കമ്പം കൊണ്ട് കാര്യമില്ലല്ലോ.
അയ്യോ ഇത് റൂം ലൈറ്റ് ഇടും,
തണുപ്പ് കുറവൊന്നുമില്ലല്ലേ ഇന്ന്?
കറണ്ടില്ല. എന്തായാലും തീരുമാനമായി.
ഏ ഇല്ല.
ഇതാണ് റൂം ഗൈസ്. അയ്യോ അയ്യോ, ഞങ്ങൾ എന്താണ് പോകാൻ വേണ്ടിയത് റൂമിൽ നിന്ന് റൂമൊക്കെ വെക്കറ്റ് ചെയ്ത് ഇറങ്ങിട്ടോ. ഫുൾ സെറ്റായിട്ട് നടക്കണം. ഇനി ഇവിടുന്ന് ഒരു തവേരെ ഇന്നോവേ ഒക്കെ വിളിച്ച് ഞങ്ങൾ നേരെ ജമ്മു തവി പോകും. ജമ്മു തവിക്ക് പോണ വഴിയിൽ ബനിഹാല് അവിടെ എവിടെയായിട്ട് ചെറിയ എന്തോ ബ്ലോക്ക് ഉണ്ട്. മണ്ണിടിഞ്ഞിട്ട് ഇന്നലത്തെ മഞ്ഞിലും മഴയിലും ഒക്കെ പ്രശ്നം ഉണ്ടായിക്കണു. ഒരു അനിശ്ചിതത്വത്തിലായിരുന്നു, പോവോ ഇല്ലേ എന്താണ് എന്നുള്ളത്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി നോക്കാണ്. ഒരു വണ്ടിക്കാരൻ പോകാ പോരീന്ന് പറഞ്ഞിട്ട് വരാനുണ്ട്. ഓനെ കാത്തിങ്ങനെ ഓനെ പ്രതീക്ഷിച്ച് പോവാ.
പക്ഷേ ചിലപ്പോ അവിടെ കടന്നിട്ട് റിട്ടേൺ പോരെന്ന് പറഞ്ഞാൽ പൈസ കൂടും.
അപ്പോൾ പോയി നോക്കാം, പോയി നോക്കും, റെഡി ആവുമെങ്കിൽ റെഡി ആവും. എന്തായാലും നാളെ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഉച്ച രണ്ടു മണി മുന്നേ ഞങ്ങൾക്ക് അവിടെ എത്തണം. കാരണം ട്രെയിൻ ഓൾറെഡി റിസർവ് ചെയ്താണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബൈ ബൈ കാശ്മീർ, കാശ്മീർ കാശ്മീരോട് ബൈ ബൈ ഗൈസ്. നമ്മൾ ഇന്നലെ ഉച്ചക്ക് മൂന്നര മണിക്ക് കാശ്മീരിന്ന് അല്ല ശ്രീനഗറിൽ നിന്ന് പോകുന്നതാട്ടോ. ഒരു പത്തെഴുപത് കിലോമീറ്റർ ഓടിയിട്ട് ഇവിടെ ബ്ലോക്കായതാ. ഇന്നലെ നാലര അഞ്ച് മണിക്ക് ബ്ലോക്കായി നിൽക്കലെടുത്ത്. ഇതെപ്പോഴും ആ നൃത്തം നിൽക്കുകയാണ്. നാഷണൽ ഹൈവേയിൽ എവിടെ മഞ്ഞ് സ്ലൈഡിങ് ഒന്നിച്ചിറങ്ങിയിട്ട് വണ്ടി ബ്ലോക്കായിട്ട്, ഞങ്ങൾ മാത്രമല്ല ആയിരക്കണക്കിന് നൂറുകണക്കിന് വണ്ടികളാണ് ബ്ലോക്കായി കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കാശ്മീർക്ക് പോന്നപ്പോൾ ഉള്ള സംഭവം ഇപ്പോഴും മഞ്ഞിൽ തന്നെയാണ്. മഞ്ഞ് ഭയങ്കര ബ്ലോക്ക്, ഭയങ്കര മഞ്ഞ് വീഴ്ചയായിരുന്നു. ഇന്നില്ല, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് വീണതാണ്. ഇപ്പോഴും ഇവിടെ കിടക്കാണ്, വണ്ടികൾ മുഴുവൻ ബ്ലോക്കായി കിടക്കാണ്. ഞങ്ങൾ ഇന്നലെ മൂന്നരക്ക് ഒരു ഇന്നോവ വിളിച്ചിട്ട് എന്താ ഞങ്ങൾ വണ്ടിയിലിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഇവിടെ ചെറിയ റൂം എടുത്ത് നിന്നു. ഇനി എന്താണ് അവസ്ഥ എന്ന് കണ്ടറിയണം. ബ്ലോക്കിലാണ്, പെരും ബ്ലോക്ക്. ഇരുപത്തിനാല് മണിക്കൂറത്തെ ബ്ലോക്കിന് ശേഷം ഇപ്പം ഞങ്ങൾ യാത്ര തുടരുന്നതാട്ടോ.
പക്ഷെ അയാള് കാണിച്ചത് കുറച്ചുകൂടി ആയിട്ടില്ല.
മല ഇടിഞ്ഞിട്ട്, മഞ്ഞ് വന്നിട്ട് മല ഇടിഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറായി ഞങ്ങൾ ബ്ലോക്കിലായിരുന്നു.
ഏ
ശ്രീനഗറിൽ നിന്ന് പോന്നിട്ട് ബനിഹാലക്ക് എത്തുന്നതിന് മുമ്പ് ഇരുപത്തിനാല്
ആ
ഞാനേ മെക്കാനിക്കായിട്ട്
മണിക്കൂർ ബ്ലോക്ക് കഴിഞ്ഞ് ഇതാ ഇപ്പോ
നമ്മൾ ഡ്രൈവറെ കാണിച്ചിട്ടാ
ആ ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഞങ്ങളെ കൂടെ ഉള്ളത്.
മുത്തുമണിനെ, നമ്മളെ മുത്തുമണി,
അത് മറ്റേലെടുക്ക മറ്റേലെടുക്ക
നമ്മളെ മുത്തുമണിയാണ്.
പേര് ബായ്
ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഞങ്ങളെ കൂടെയുള്ള ആളാട്ടെ. ഞങ്ങളെ
നമ്മളെ രക്ഷിച്ച ആളാണ്.
നമ്മളെ ഗോപ്രോയിൽ എടുക്കടാ.
ഒരിക്കലും ഞങ്ങള് എന്നാണ് എന്നാണ് എത്തേണ്ടി വരിക, എന്നാ നാട്ടിലേക്ക് എത്തുക, ഒരു പിടുത്തമില്ലാതെ നിൽക്കുന്നത്. മഞ്ഞ് പെയ്താണ്ട് ഞങ്ങള് മഞ്ഞ് ഇങ്ങോട്ട് താണ്ഡവം അടിക്കാണ്, മഞ്ഞ് താണ്ഡവം അടിക്കാണ്.
സാഫി ഓന്റെ പെരടിയാതിനൊക്കെ പോയി.
ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഭയങ്കര ടെൻഷനിലേന്നേ.
സ്വാമി സൈലന്റ് ആയപ്പോ നമുക്ക് ആകരുത്.
ഇരുപത്തിനാല് മണിക്കൂറായിട്ട് നമ്മള് സൈലന്റ് അല്ല, നമ്മൾ മൊത്തത്തിൽ ഡൗൺ ആയിരുന്നു.
നമ്മളാകെ ഒരു ബ്ലോക്കിലുണ്ടായിരുന്നു.
കാരണം നമ്മള് എങ്ങനെ നാട്ടിലേക്ക് എത്തും? ഞങ്ങൾ ട്രെയിൻ ഓൾറെഡി ജമ്മുന്ന് മിസ്സായി, ഇനി ഡൽഹിന്ന് ഓൾറെഡി മിസ്സാവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
മരുക്കമാനല്ല, മരുക്കമാന്റെ മൂത്ത മകൻ.
നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബ്ലോക്കിൽ നിന്ന് കഴിച്ചിലായി എന്ന് കരുതണു. നൂറുകണക്കിന് വണ്ടികളുടെ ഇടയിൽ നിന്ന് ആണ് ഇപ്പൊ ഈ കഴിച്ചിലായി പോന്നിട്ടുള്ളത്. വഴി കണ്ടങ്ങള് മഞ്ഞിങ്ങട്ട് മഞ്ഞിങ്ങട്ട് വീണിട്ട് മഞ്ഞ്
ആണോ?
ഇനി മഞ്ഞ് കണ്ടില്ല എന്ന് ആരും പറയില്ല, ആരും പറയില്ല.
താണ്ടവ അടിക്കണം. മഞ്ഞ് കണ്ടില്ല എന്തായാലും പറയില്ല. റോഡ് മുഴുവൻ ബ്ലോക്കായി, മുഴുവൻ റോഡും ബ്ലോക്കായിട്ട് ബനിഹാൽ ഇതാ എത്തിയിട്ട് ഞങ്ങൾ ബനിഹാലെത്തി. എന്നാലും റോഡ് ബ്ലോക്കുള്ള സ്ഥലത്തേക്ക് ഞങ്ങൾ ഇപ്പൊ ഇതുവരെ എത്തിയിട്ടില്ല.
ദേശ
റോഡ് ബ്ലോക്ക് ആവുമോന്ന് അറിയില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് വിടുമോന്നും അറിയില്ല. എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതിയിൽ കുറേ കിലോമീറ്റർ, പത്തിരുപത് കിലോമീറ്റർ ഞങ്ങൾ ബ്ലോക്ക് കഴിഞ്ഞിട്ട് പോന്നു. ഇനി മല ഇടിഞ്ഞിക്കാണെന്നും സ്ലൈഡിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നോക്കി കാണുന്നെ വേണം.
ആ ട്രെയിലർ അതിന്റെ ഉള്ളിൽ കൂടെ കേൾക്കാം.
ഞങ്ങൾ ഇന്നലെ, അതായത് എന്ന എന്നാ നമ്മൾ പോയതടാ പോന്നത്?
സാധനം പോട്ടെ പോട്ടെ പോട്ടെ, ലോറി മുമ്പ് പോട്ടെ. ഏ നമ്മള് വ്യാഴാഴ്ച
ഇന്നെന്താച്ചേ?
വ്യാഴാഴ്ച.
വ്യാഴാഴ്ച വ്യാഴാഴ്ച അതായത് ബുധനാഴ്ച ഉച്ചക്ക് മൂന്നര മണിക്ക് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചര ആറ് മണിയാ വരാ ഇപ്പോൾ.
ഇന്നലെ റൂമിൽ നിന്ന് ഇറങ്ങിയാണ് ഉച്ചന്റെ മുമ്പ് അഞ്ച് മണിക്ക്.
ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഏ
പ്രത്യേകിച്ച് ചങ്ങായിമാര് പോണില്ലല്ലോ.
അഞ്ചര മണിക്കുള്ള വീഡിയോ ആണ് ഇപ്പൊ നിങ്ങളീ കാണുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിലധികമായി, നാ പത്ത് മുപ്പത് മണിക്കൂറോളമായി ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട്.
ശ്രീനഗർ.
ഇതുവരെ ഞങ്ങൾക്കൊരു നൂറ് കിലോമീറ്റർ ഇതുവരെ പോകാൻ പറ്റിയില്ല. കാശ്മീരിൽ നിന്ന് ജമ്മുവിലേക്കുള്ള റൂട്ടിൽ മല ഇടിഞ്ഞതാണ് കാരണം.
അജ്മീർ പോണം പോണ്ടേ?
എന്തായാലും ഇനി മുന്നോട്ട് പോകുമെന്ന് കരുതണു. നമുക്ക് പോയി നോക്കാം. ഇനി രാത്രിയായ വീഡിയോ ഒന്നും കിട്ടില്ല, അതാണ് ഇപ്പം ഇതിങ്ങനെ എടുത്തുവെച്ചത്. ഞങ്ങൾ ഇതട്ടോ, ഇപ്പൊ ഞങ്ങൾ ഹാപ്പി ആയിക്കോളും മൊത്തത്തില്.
അതിപ്പോ നമ്മൾ റോങ് സൈഡിലാ പോണത്.
ഞങ്ങൾ ഡ്രൈവർ കൂടെ ഉണ്ട്.
ഞങ്ങളെ
അല്ലാതെ
എടാ ഹാപ്പി അല്ലേ?
ഡ്രൈവർ, ഞങ്ങള ഈ ഡ്രൈവർ മുത്തുമണി
ഏറെക്കുറെ ഹാപ്പി.
ഇര ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഞങ്ങൾ എവിടെയും
അടിപൊളിയാണ്.
ഇവിടെ ഈ റോഡ്
ഞങ്ങൾ ഈ വണ്ടിയിലാണ്.
ഒഴിവാക്കി പോവാതെ ഞങ്ങളെ കൂടെ.
സൈനോ, നമ്മള് പോകേണ്ട റോഡ് ഇതാണ്.
ഇതാണ് മല ഇടിഞ്ഞേ, മല ഇടിഞ്ഞ ഇവിടെ തന്നെ.
അവിടെ ക്രിക്കറ്റ്
അത് അങ്ങോട്ട് ഇറങ്ങിക്കോ.
ഇബലാണ് ഇത് ബ്ലോക്ക് ആക്കിക്കണത്.
ഇതാട്ടോ നമ്മളെ ഡ്രൈവർ.
ആ അവിടുന്ന് ഇങ്ങോട്ട് വിട്ടക്കാരൻട്രാ.
അന്ന് ഈ വ്യാഴാഴ്ച അല്ല ബുധനാഴ്ച ഉച്ചക്ക് മൂന്നര മണിക്ക് ഞങ്ങളെയും കൊണ്ട് ശ്രീനഗറിൽ നിന്ന് പോകുന്ന ആളാണ്. ഇപ്പോൾ
അതില് ബോളർ കുഴപ്പമില്ല.
ഞങ്ങളെല്ലാ സഹകരണവും സഹായവും എല്ലാ വിധത്തിലും ഞങ്ങളെ സഹകരിച്ച ആളാട്ടോ ഇരിക്കണേ.
ബ്ലോക്കായി.
ഈ സൈസ് മല ഇടിഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. മൊത്തം ഇടിഞ്ഞു പോന്നു.
ആ അങ്ങോട്ട് തട്ടാണ്
ടിപ്പറല്ലേ?
ഗൈസ്, നമ്മൾ ജമ്മുവിലെത്തിട്ടോ. നമ്മളിവിടെ എത്തിയിട്ട് സ്ലീപ്പർ എടുത്തു ബസ്. നമ്മളെ ട്രെയിൻ ഓൾറെഡി മിസ്സായി. ഇനി മറ്റേ ബസ്സിൽ സ്ലീപ്പറിൽ നമ്മൾ ഡൽഹിക്ക് പോവാണ് ജമ്മുന്ന്.
തുടർച്ചയായ മുപ്പത്തി രണ്ട് മുപ്പത്തിമൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം കേട്ടോ ശ്രീനഗറിൽ നിന്ന് ഈ ജമ്മുക്ക് എത്തിയത്. ഇതാണ് നമ്മൾ പോണ ബസ്, സ്ലീപ്പറാണ്. എല്ലാവരും കയറിക്കണു, ഇപ്പോൾ പോകും, പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും നല്ലൊരു വ്യത്യസ്തമായ അനുഭവമായി ഞങ്ങൾക്ക് ജമ്മുന്ന് ജമ്മുക്ക് എത്തിയത് ശ്രീനഗറിൽ നിന്ന്. നല്ലൊരു അനുഭവം. പത്ത് മുപ്പത്തിരണ്ട് മണിക്കൂർ യാത്ര ചെയ്യേണ്ടെന്ന്. സംഭവം ആറ് ഏഴ് മണിക്കൂർ യാത്ര ചെയ്യാനുള്ളൂ. പക്ഷേ നമ്മളെ ബ്ലോക്ക് കാരണം നല്ല ഡിലേ വന്നു. ഓക്കെ, നമുക്കിനി ദില്ലിയിലെത്തിയിട്ട് കാണാം.